റോഡ് പണിയുടെ ഭാഗമായിട്ടാണ് അവർ ഈ വെള്ളം രണ്ടു ദിവസം ഒരു ദിവസമൊക്കെ വരാതിരിക്കുന്നത്.
പൈപ്പ് പൊട്ടി കിടക്കുന്നു.
അപ്പൊ അങ്ങനെ വരാതിരിക്കുമ്പോഴാണ് അവർ വണ്ടിയും വെള്ളം ഇവിടെ ഇറക്കുന്നത്. അപ്പൊ അത് നമ്മൾ മേടിച്ചിട്ട് മേടിച്ചില്ല എന്ന് പറയുമ്പോ അത് മോശമല്ലേ? ആരോ ആകട്ടെ, ഏത് പാർട്ടിക്കാരോ ആകട്ടെ, ബി ജെ പിയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് ആരാ, നമുക്ക് ഇവിടെ
ആരോ ജയിക്കട്ടെ.
വെള്ളം ഇഷ്ടം പോലെ കിട്ടണം.
പാർട്ടിയല്ല മെയിൻ. നമുക്ക് തരുന്നത് തരുന്നെന്ന് പറയണം.
പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഒരു ദിവസം വെള്ളം വന്നില്ലെങ്കിൽ കിണറില്ല,
ഓ, ഭയങ്കര ബഹളമാ.
നമുക്ക് ഓരോ ദിവസം കറണ്ട് ഇല്ലെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച മെയിൻ അവിടെ വയറ് കത്തി പൊട്ടി.
അതാണ് പാട്. ലൈൻ കത്തി കഴിഞ്ഞ പൊട്ടി.
ഉടനെ വിളിച്ചു പറഞ്ഞപ്പോ അവിടെ നിന്ന് ഉടനെ അവര് ആളെ വിട്ട് എല്ലാം ശരി, എല്ലാം പുതിയ വയറുകൾ ഇട്ട്. അപ്പൊ നമ്മൾ തരുന്നത് തരുന്നെന്ന് പറയണം. തന്നില്ലെങ്കിൽ നമ്മൾ തന്നില്ല. നമ്മൾ ആരെ പേടിക്കാനാ? നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
ഏ, ഞമ്മള് പറഞ്ഞു വെള്ളമായിരുന്നു ഇന്നലെ ഒരു ദിവസം. ഞാൻ പറഞ്ഞുള്ളത് നമ്മള് ഞങ്ങളുള്ളത്
നമ്മൾ വേല ചെയ്യുന്ന നമ്മൾ തിന്നുന്നു.
പോസ്റ്റ് കത്തിയതാ
പോസ്റ്റ് കത്തിയതാ,
പറഞ്ഞു, ഒരു ദിവസം വെള്ളം.
ഞങ്ങളെ ഇവിടെ നോക്കില്ല, അത്
ഓ ഓ.
വൻ ദുരന്തമായിരുന്നു അന്ന്.
വേണ്ട.
ആ,
രാത്രി
അതിന് അവരെ ഇടപെട്ട് അവർ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു.
ശരിയാക്കി അത്.
പിന്നെ
ആ.
അന്നേരം പിറ്റേന്ന് തന്നെ അവർ
പിറ്റേന്ന് രാവിലെ തന്നെ ആള് വന്ന് എല്ലാം പുതിയ വയറുകളിട്ട് എല്ലാം ശരിയാക്കി.
മൊത്തം മൊത്തം ഇളകി ശരിയാക്കി.
അവരിവിടെ ചെയ്തതെന്ന് ആരും പറയത്തില്ല.